Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഇന്നൊരു മോർണിംഗ് മിനി വ്ളോഗാട്ടോ. അപ്പോൾ ഞാൻ കുറേ നേരമായി ഈ ഒരു വീഡിയോയ്ക്ക് വോയിസ് കൊടുത്തുകൊണ്ടിരിക്കണോ. ടേക്ക് ഇപ്പോൾ 10-20 എണ്ണം പോയിട്ടുണ്ട്. എനിക്ക് എന്ത് ചെയ്തിട്ടും ഇതിനുള്ള ഇത് പറയാൻ പറ്റണില്ല. എൻ്റെ നാക്കിങ്ങനെ കുഴ കുഴാന്ന് പോവാണ്. എന്തായാലും ഞാൻ ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ടേക്കാന്ന് വിശ്വസിക്കുന്നു. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം ഗൈസ്. അപ്പം ഇന്നലെ രാത്രിയിൽ എനിക്ക് കുറേ റെക്കോർഡ് എഴുതാനുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇന്നലെ ടൈം ടേബിളൊന്നും അനുസരിച്ചില്ല. ഞാൻ ഒരു 10:30 ആയപ്പോഴത്തേനാണ് ഞാൻ എഴുതി കഴിഞ്ഞത്. ഒരു 7 മണിക്കൊക്കെ തുടങ്ങിയിട്ട്. അതുകൊണ്ട് ടൈം ടേബിൾ അനുസരിക്കാനുള്ള സമയം കിട്ടിയില്ല. പിന്നെ അതാണ് നിങ്ങളിപ്പോൾ ലഞ്ച് ബോക്സിൻ്റെ ബാഗിൻ്റെ അകത്ത് കണ്ടത് കേട്ടോ. അല്ലാത്തപ്പോൾ ഞാൻ എന്നും രാത്രിയിൽ ടൈം ടേബിളൊക്കെ അനുസരിച്ച് ലഞ്ച് ബോക്സൊക്കെ അടുക്കളയിൽ കൊണ്ടുപോയി വെക്കും. പിന്നെ എൻ്റെ പേനയൊക്കെ അവിടെ കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പറക്കി പൗച്ചിൻ്റെ അകത്താക്കി, പൗച്ച് ബാഗിൻ്റെ അകത്താക്കി. പിന്നെ ഇപ്പോൾ സമയം ഒരു 7:45 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയി കമ്മലിടാൻ, ഞാൻ കമ്മലിട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ കമ്മൽ പോയിട്ടു. പിന്നെ ഇപ്പോൾ വീഡിയോയുടെ സൈഡിലൊരു റെഡ് സാധനം നിങ്ങൾ കണ്ടില്ലേ ഗൈസ്, അതെൻ്റെ അനിയത്തിയാട്ടോ. അവൾ കിടന്നുറങ്ങണതാണ്. ഞാൻ സ്കൂളിൽ പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോഴും നല്ല ഉറക്കമാണ്. കാരണം അവൾക്കിന്ന് ക്ലാസ്സില്ല ഗൈസ്. അവളുടെ സ്കൂളിൽ കലോത്സവം നടക്കുവാണ്. അപ്പോൾ ഇന്ന് അവൾ പോയില്ല. അനിയനും ക്ലാസ്സില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ 8 മണിയാവാൻ രണ്ട് മിനിറ്റ് 5 മിനിറ്റേ ഉള്ളൂ ഗൈസ്. അപ്പോൾ അമ്മ ഇവിടെ സ്കൂളിലേക്കുള്ള കറിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഒത്തിരി ഒന്നും പറയാനില്ല ഗൈസ്, ഞാൻ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ.
ആരും പോകരുത് കേട്ടോ. ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, ആരും ലൈക്ക് തരുന്നില്ല. അപ്പോൾ എല്ലാവരും ലൈക്ക് തരണം കേട്ടോ ഗൈസ്. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.